മലയാളികൾക്ക് എന്നും ഏറെ പ്രിയപ്പെട്ട അഭിനേതാക്കളിൽ ഒരാളാണ് janardhanan. 50 വർഷത്തിൽ അധികമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് അദ്ദേഹം. തുടക്കത്തിൽ കൂടുതലും വില്ലൻ വേഷങ്ങൾ ചെയ്ത അദ്ദേഹം പിന്നീട് 90കളുടെ തുടക്കത്തിൽ കോമഡി വേഷങ്ങളിലേക്ക് മാറുകയായിരുന്നു. ഇപ്പോൾ തന്റെ സുഹൃത്തും നടനുമായ NF വർഗീസിനെ കുറിച്ച് പറയുകയാണ് janardhanan. NF വർഗീസിനെ താൻ പരിചയപ്പെടുന്നത് മദ്രാസിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതിന് ശേഷമാണെന്നും എന്നാൽ പരിചയപ്പെട്ടതിന് ശേഷം എത്രയോ വർഷത്തെ പരിചയമുള്ള രീതിയിൽ തങ്ങളുടെ ബന്ധം വളർന്നുവെന്നുമാണ് janardhanan പറയുന്നത്. തന്നെ സംബന്ധിച്ചിടത്തോളം NF Varghese ഒരു സൗമ്യ മനസ്സുള്ള ആളാണെന്നും സുഹൃത്തുക്കളെ വളരെ പെട്ടെന്ന് വശീകരിക്കാൻ പറ്റുന്ന ഹൃദയമുള്ള നല്ല മനുഷ്യനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമൃത ടിവിയുടെ ഓർമ്മയിൽ എന്നും NF Varghese എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നടൻ. NF വർഗീസും ഞാനും പരിചയപ്പെടുന്നത് ഞാൻ മദ്രാസിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതിന് ശേഷമാണ്. എന്നാൽ പരിചയപ്പെട്ടതിന് ശേഷം എത്രയോ വർഷത്തെ പരിചയമുള്ള രീതിയിൽ ഞങ്ങളുടെ ബന്ധം വളർന്നു വന്നിരുന്നു. ഒരു മനുഷ്യനെപ്പറ്റി നമ്മൾ പറയുമ്പോൾ ആദ്യം അയാളുടെ സ്വഭാവത്തെപ്പറ്റി വേണമല്ലോ പറയാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം NF Varghese ഒരു സൗമ്യ മനസ്സുള്ള ആളാണ്. സുഹൃത്തുക്കളെ വളരെ പെട്ടെന്ന് വശീകരിക്കാൻ പറ്റുന്ന ഹൃദയമുള്ള നല്ല മനുഷ്യനാണ് അയാൾ. ഒരുപാട് സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങളുടെ സംസാരത്തിന്റെ ഇടയിൽ സിനിമ വരാറേയില്ല. അന്ന് സിനിമയേക്കാൾ വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഞാനും NFുമൊക്കെ സംസാരിക്കാറുള്ളത് എന്നാണ് janardhanan പറഞ്ഞത്.